മടയോ കുളിച്ചോ കുറതൊട്ടോ നമ്മളെ നാനാറേ തൃക്കാൽക്കൽ അരിയും പുഷ്പവും കൽപ്പിച്ചോ മടയോ. അറിഞ്ഞിട്ട് പറയാണ്ടും പറഞ്ഞിട്ട് പറയാണ്ടും കോലം പറന്ന പറനാടും തിരുകാനാടും വേദമായിട്ടും ഇരുവേരാടും മുക്കാനാടും വേദമായിട്ടും ഏഴുമല പെരളിമല എഴുപത്തിരണ്ട് കുടുമല നൂറ്റെട്ട് മാസ്ഥാനം മുന്നൂറ്റെട്ട് മടപ്രസാരം മുൻവേദമായിട്ടും കൊണ്ട് കൽപ്പിക്കുന്ന പ്രകാരം എന്റെ പാറപ്പുറം മടപ്രസാനം മുൻവേദമായിട്ട് കൊണ്ട് കൽപ്പിച്ചു മടയോ. അഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ. മടയാ, എന്താണ് മടിയാ നാലു ഭാഗവും വേലി കെട്ടിയിരിക്കുന്നേ? നൂള് കിടക്കുന്നതിനോ നൂള് നാനാറ് കിടക്കുന്നതിനോ? ഇന്നത്തെ ദിവസം ഭേദമായിട്ട് മുത്തപ്പനെ വെച്ച കണിയല്ലേ നിന്റെ കണി. നിന്റെ കണിയിൽ നാനാറേ കുടുങ്ങും. കണ്ണും കാണൂല, ചെവിടും കേൾക്കൂല, മനം പോയാൽ തരാ നമ്മൾ നാനാറ്. കള്ളും കുടിച്ച് വില്ലും വലിച്ച് കാട്ടാള വേഷവും ധരിക്കുന്ന രാത്ര മുത്തപ്പേ. മരം മറിഞ്ഞു നിന്നാൽ ശരം ചൊറിഞ്ഞു വരുന്ന എന്റെ അസ്ത്രത്തെ കൊണ്ട് നിന്റെ പേര് കവിതയെ കൈയെടുപ്പിച്ച് തൃച്ചരുകുന്ന ശീമോര് കൊല്ലിയാര് വില്ലാര് മന്ദം തേവര് കുണ്ടം തേവര് പൂതാടിച്ചേകോന് പുറങ്കാലിലും മുപ്പത്തൈവയും വിളിച്ചറിയിച്ച് വാങ്ങി അനുഭവിക്കട്ടെ പടയോ, വാങ്ങി അനുഭവിക്കട്ടെ പടയോ. അഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ. മടയാ, ഹോമദീപം വിളിയാടുന്നത് കണ്ടു കേട്ട് പഠിച്ചോ. അഗ്നിയിൽ ജലം വാർന്നാൽ ഒരുപോലെ പുകയും. ചെരിച്ചങ്ങ് വാർന്നുകള മനോദാമത്തെ വിശേഷിക്കുന്ന മനോദം കണ്ട് എണ്ണി എണ്ണി പതിനാറ് സമുദ്രങ്ങൾ വിട്ടേക്കാം.